എല്ലാവർക്കും Rema's Terrace Garden സ്വാഗതം. ഓണത്തിലേക്കുള്ള പച്ചക്കറിയൊക്കെ നടാനുള്ള സമയമായി. പക്ഷെ നമ്മുടെ ഈ കാലാവസ്ഥയിലുള്ള മാറ്റം കാരണം നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടില്ല. ആദ്യം മെയ് മാസത്തിൽ കടുത്ത വേനലായിരുന്നു. ആ ഒരു വേനൽക്കാലം കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് കടുത്ത മഴയായി. നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുമായിരുന്നു. ഞാനും എൻ്റെ ടെറസിലെ കൃഷിയൊക്കെ കുറച്ചായിരുന്നു. അതിൻ്റെ കൂടെ നമുക്ക് പനി, ചുമ അങ്ങനെയുള്ള അസുഖങ്ങളും. അപ്പം എന്തായാലും നമുക്ക് എങ്ങനെയൊക്കെ കാലാവസ്ഥ മാറിയാലും കൃഷി ചെയ്യാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പോൾ ഓണക്കാലത്തേക്ക് പച്ചക്കറി കൃഷി തുടങ്ങാനുള്ള സമയമായി. അപ്പം നിങ്ങൾക്കൊരു സംശയം തോന്നും, എങ്ങനെ നമുക്ക് തുടങ്ങാൻ പറ്റും ഈ കടുത്ത മഴ കാരണമെന്ന്. അതിനൊക്കെയുള്ളൊരു ടിപ്സായി ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ വേനൽക്കാലത്ത് നമ്മൾ നേരിട്ട പ്രശ്നങ്ങളെന്ന് വെച്ചാൽ നമ്മുടെ വിളവുകളൊക്കെ കുറവുമായിരുന്നു, അതുപോലെ തന്നെ വലിപ്പക്കുറവുമായിരുന്നു. ഇപ്പോൾ പാവയ്ക്കൊക്കെ നല്ല നീളമുള്ള പാവയ്ക്കൊക്കെ അതിൻ്റെ പകുതിയുടെ പകുതിയെ കാണത്തുള്ളായിരുന്നു അല്ലേ? പടവലമായാലും പാവലായാലും വെണ്ടയ്ക്കയായാലും എല്ലാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലാവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് ഈ മഴക്കാലത്തേക്ക് വന്നപ്പം ചെടികൾക്കും ഒരു നമ്മളെപ്പോലെയുള്ള ഒരു അന്താളിപ്പ് വന്നു. പിന്നെ ഒരു കാര്യമെന്ന് വെച്ചാൽ ഈ മഴക്കാലത്ത് നമുക്ക് ഏകദേശം എല്ലാ പച്ചക്കറികളും നടാം. ചീര നമുക്ക് പച്ചച്ചീര നടാം, ചുമന്ന ചീര പറ്റത്തില്ല. തക്കാളിയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഷെയ്ഡിൽ വെച്ച് നമുക്ക് ഉണ്ടാക്കാം. മഴക്കാലത്ത് തക്കാളി ഈ മഴ കൊള്ളുന്നിടത്ത് വെച്ച് കഴിഞ്ഞാൽ തക്കാളി ശരിയാകത്തില്ല. ബാക്കി എല്ലാ പച്ചക്കറികളും നടാം. നമുക്ക് ഓണത്തിനേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നമ്മുടെ നാടൻ പച്ചക്കറികളാണല്ലോ വേണ്ടുന്നത്. പയറ്, പാവൽ, പടവലം, മുളക്, വെണ്ട, വഴുതന ഇതെല്ലാം നമുക്ക് നടാം. പിന്നെ ചൊരയ്ക്ക, പീച്ചങ്ങ, കുമ്പളം, മത്തൻ, വെള്ളരി, സലാഡ് വെള്ളരി ഇവയെല്ലാം നടാം. അപ്പോൾ ഒന്നും നടാതിരിക്കേണ്ട, എല്ലാം നമുക്ക് നടാം. പിന്നെ അതുപോലെ തന്നെ ഫ്രൂട്ട്സ് തൈകൾ വാങ്ങിച്ച് നടാൻ പറ്റുന്ന സമയം കൂടിയായത്. അപ്പോൾ ഈ ജൂൺ ജൂലൈ മാസങ്ങളെന്ന് വെച്ചാൽ കൃഷി ഇറക്കാൻ നല്ല സമയമാണ്. അപ്പോൾ ജൂൺ ഒരു ഇരുപത്തൊന്ന് മുതൽ ജൂലൈ പകുതി വരെയും തിരുവാതിര ഞാറ്റുവേലയാണ്. അപ്പോൾ ഈ ഞാറ്റുവേല സമയത്ത് നമുക്ക് എന്തും കൃഷി ചെയ്യാൻ പറ്റിയ സമയമാണ്. എല്ലാം നന്നായിട്ട് പിടിച്ചോളും. വിരൽ ഒടിച്ചു കുത്തിയാൽ പോലും മുളയ്ക്കുമെന്നാണ് പണ്ടുള്ള പഴമക്കാർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് കുരുമുളക് കൃഷിക്ക് പറ്റിയ സമയം കൂടി ഇത്. വെറുതെ ഒരു കമ്പൊടിച്ച് വെച്ച് കഴിഞ്ഞാലും നമുക്കത് മുളയ്ക്കുമെന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഈ ഈ സമയത്ത് നമ്മൾ പച്ചക്കറി കൃഷി തുടങ്ങുമ്പം വിത്തുകൾ നേരിട്ട് പാകാതെ വിത്തുകൾ ഷെയ്ഡിൽ വെച്ച് പാകി മുളപ്പിച്ചതിന് ശേഷം നടുന്നതാണ് നല്ലത്. അപ്പം നമ്മൾ കൃഷി ഇറക്കുന്നതിന് മുമ്പേ കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ മഴക്കാലത്ത് നമുക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിന് നമ്മളെന്തോ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ ഗ്രോ ബാഗിലെ മണ്ണൊക്കെ തറഞ്ഞിരിക്കുക, ഈ ശക്തിയായ മഴ കാരണം തറഞ്ഞിരിക്കുക. അതൊക്കെ ഒന്ന് കുത്തി ഇളക്കിയിട്ട് ഒരു പത്ത് ഗ്രാം കുമ്മായം വെള്ളത്തിൽ കലക്കിയിട്ട് ഈ ഗ്രോ ബാഗിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഈ മണ്ണൊക്കെ ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് അങ്ങനെ ഒരു പതിനഞ്ച് ദിവസം അങ്ങനെ കിടക്കട്ടെ. അതിന് ശേഷം നമുക്ക് തൈകൾ നടാം.
പിന്നെ നമുക്ക് തൈകളൊക്കെ വളർന്നു വരുന്നതിനനുസരിച്ച് നമ്മുടെ വഴുതന, മുളക്, തക്കാളി, കാന്താരി ഇതിൻ്റെയൊക്കെ ചോട്ടിൽ നമുക്ക് ഒരു അഞ്ച് ഗ്രാം കുമ്മായം മാസത്തിലൊരു തവണ ഇട്ടും കൊടുക്കണം. അപ്പം നമുക്ക് ഈ ബാക്ടീരിയൽ വിൽറ്റിനെയൊക്കെ നമുക്ക് തടയാൻ സാധിക്കും. പിന്നെ നമുക്കൊരു മെച്ചമുണ്ടെന്ന് വെച്ചാൽ ഈ മഴക്കാലത്ത് ഒത്തിരി കളസസ്യങ്ങൾ നമ്മുടെ ഗ്രോ ബാഗിലും അടുക്കളത്തോട്ടത്തിലൊക്കെ വളരും. ഇതൊന്നും കളയണ്ട. ഞാൻ എന്തോ ചെയ്തെന്നറിയാവോ, ഈ കളസസ്യങ്ങളെല്ലാം പറിച്ചു, അതിൻ്റെ വേരറുത്ത് മാറ്റി അറുത്ത് മാറ്റിയിട്ട് അത് ചെറുതായിട്ട് പീസാക്കിയിട്ട് ഞാനിപ്പോൾ വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് വാടുമ്പം, എന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് ഒന്ന് പോകുമ്പം ഈ ചെടിയുടെ ചോട്ടിലിട്ടിട്ട് മണ്ണിട്ട് മൂടണം. അല്ലെങ്കിൽ ഓരോ ഗ്രോ ബാഗും കിളച്ചിട്ട് അതിലേക്ക് ഈ വേസ്റ്റ് വന്ന ഇലകളൊക്കെ ഇട്ടിട്ട് മണ്ണിട്ട് മൂടണം. നല്ലൊരു വളവ്. അപ്പോൾ നമുക്കുണ്ടല്ലോ ഈ മഴക്കാലത്ത് അധികം വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം നമ്മൾ ഈ തൈകൾ പറിച്ച് മാറ്റി നടുമ്പം രണ്ട് ഗ്രാം സൂഡോമോണാസ് പത്ത് എം എൽ വെള്ളത്തിൽ കലക്കിയിട്ട് ഈ വേരുകൾ അതിനകത്ത് മുക്കി വെച്ചിട്ട് മാത്രം നടണം. അപ്പം മഴക്കാലത്ത് അധികം വളപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. നമ്മുടെ വേനൽക്കാലത്ത് നമ്മൾ കുറേ ഇലകളൊക്കെ സൂക്ഷിച്ച് വെച്ചിരുന്നു, അതുകൊണ്ടൊക്കെ നമ്മൾ വളം ഉണ്ടാക്കി കാണുമല്ലോ. പിന്നെ ചാരം, ഇലകളൊക്കെ കത്തിച്ച ചാരം, ഇതെല്ലാം നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. ഇതൊക്കെ നമുക്ക് നമ്മുടെ ചെടികളുടെ ചോട്ടിലിട്ട് കൊടുക്കാം. വളമൊന്നും വാങ്ങിക്കുകയേ വേണ്ട. പിന്നെ നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന വേസ്റ്റുകൾ, അതായത് ഉള്ളിത്തൊലി, മുട്ടത്തോട്, തേയിലച്ചണ്ടി, കാപ്പിയുടെ ചണ്ടി, പച്ചക്കറിയുടെ വേസ്റ്റ്, ഇതെല്ലാം നമുക്ക് ഇതുപോലെ ചോട്ടിലിട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് മൂടണം. കാരണം ഈ മഴക്കാലത്ത് എലിശല്യം വളരെ കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ മഴക്കാലത്ത് നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല വളമെന്ന് വെച്ചാൽ പച്ചില വളം. പ്രത്യേകിച്ച് ശീമക്കൊന്നയുടെ ഇല. ശീമക്കൊന്നയുടെ ഇല ഏറ്റവും നല്ലൊരു പച്ചില വളമാണ്. അത് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നമുക്കിതുപോലെ നമ്മുടെ ചെടിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ശീമക്കൊന്ന ഇല കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ ഇലകൾ നമ്മുടെ ചെടിയുടെ ചോട്ടിലിട്ടിട്ട് മണ്ണിട്ട് മൂടിക്കൊടുക്കണം. നമ്മുടെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന തൈര്, ബാക്കി വരുന്ന തൈര്, അതുപോലെ തന്നെ മാവിൻ്റെ ബാക്കി വരുന്നത്, ഇതെല്ലാം നല്ല പുളിപ്പുള്ള സാധനങ്ങളാണല്ലോ. ഇതെല്ലാം ഒരു ബക്കറ്റിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് നന്നായിട്ട് പുളിക്കുമ്പം നമ്മുടെ ഈ ചെടികളുടെയൊക്കെ ചോട്ടിൽ ഒഴിച്ച് കൊടുത്താൽ ഈ മഴക്കാലവും കൂടെ ആയതുകൊണ്ട് ധാരാളം ജീവാണുക്കളുണ്ടാകും. അത് നമ്മുടെ കൃഷിക്ക് ഏറ്റവും നല്ലതാണ്. പിന്നെ ചിലരെന്നോട് ചോദിക്കും, ഈ കറികളും ചോറും ഒക്കെ ചെടിയുടെ ചോട്ടിൽ ഒഴിച്ച് കൊടുക്കാവോന്ന്. ചോറെന്ന് വെച്ചാൽ നമ്മൾ കറിയൊന്നും ചേർക്കാത്ത പച്ചച്ചോറ് നമുക്ക് കൃഷിക്ക് ഉപയോഗിക്കാം. അത് വേണമെങ്കിൽ ഒന്ന് മിക്സിക്കകത്ത് അരച്ചിട്ട് കലക്കിയിട്ട് ചോട്ടിലൊഴിച്ച് കൊടുക്കാം. പിന്നെ കറി ചേർന്ന ചോറൊന്നും നമ്മുടെ ചെടിയുടെ ചോട്ടിലൊഴിച്ച് കൊടുക്കണ്ട. പ്രത്യേകിച്ച് എണ്ണ ചേർന്ന കറികൾ ഒന്നും ചെടിയുടെ ചോട്ടിൽ ഒഴിച്ച് കൊടുക്കല്ല്. ഈ ചെടിക്ക് മുരടിപ്പുണ്ടാവും. എണ്ണ ഈ ചെടി വലിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിന് മുരടിപ്പുണ്ടാവും. അതുകൊണ്ട് പച്ചച്ചോറ് നമുക്ക് കൊടുക്കാം. ഞാൻ അഞ്ച് തരം വെണ്ട വിത്ത്, അഞ്ച് തരം പയർ വിത്ത്, അതായത് ലോല, മംഗള, ഗീതിക നീളമുള്ള പയർ, പിന്നെ അതുപോലെ തന്നെ അനശ്വര കുറ്റിപ്പയർ, കൈരളി കുറ്റിപ്പയർ ഇത് കൊടുക്കുന്നുണ്ട്. അപ്പം പിന്നെ ചീര, ചീര ഏഴിനം കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഈ മഴക്കാലത്ത് ഞാൻ നിങ്ങളോട് ചുമന്ന ചീര വാങ്ങിക്കണമെന്ന് പറയുന്നില്ല. പച്ച ചീര മഴക്കാലത്തേക്ക് ഏറ്റവും പറ്റിയ സാധനമാണ്. പിന്നെ മഴക്കാലത്ത് നടാൻ പറ്റുന്ന മറ്റൊരു വിളയ വഴുതന. വഴുതന ഏഴിനമാണ് ഞാൻ കൊടുക്കുന്നത്. അതൊക്കെ നിങ്ങളെൻ്റെ വീഡിയോയ്ക്കകത്ത് കണ്ടിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള വഴുതന, നല്ല ടേസ്റ്റും ഉള്ളത്. നമ്മുടെ ഈ ഗ്രോ ബാഗിലെ മണ്ണുകളൊക്കെ അങ്ങ് തറഞ്ഞിരിക്കുക. അതിന് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ഈ മണ്ണൊക്കെ ഒന്ന് ഇളക്കണം. ഇളക്കിയതിന് ശേഷം കുമ്മായം ഇട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം ഒന്ന് ഇട്ടേക്കണം. പഴയ ചെടിയുടെ വേരൊക്കെയുണ്ട്, ഇതെല്ലാം ഒന്ന് കളയാം നമുക്ക്. ഒരു അഞ്ച് അഞ്ചോ പത്തോ ഗ്രാം കുമ്മായം, പത്ത് ഗ്രാം കുമ്മായം നല്ലത്, ഇതിലിട്ടൊന്ന് ഇളക്കണം. ഇനിയിപ്പോൾ മഴ പെയ്യുന്നതുകൊണ്ട് ഇത് മണ്ണിലോട്ടങ്ങ് ചേർന്നോളുമല്ലോ. എന്നിട്ട് നമുക്കൊരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് തൈകൾ നടാം. ഇത് സൂഡോമോണാസ് ലൈനിൽ അരമണിക്കൂർ നേരം വേരുകൾ മുക്കി വെച്ച വഴുതന തൈയാണ്. ഇത് നമുക്ക് ഇതിലേക്ക് നടാം. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ മീൻപെട്ടിയൊക്കെ ഞാൻ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പല തൈകൾ നടാം. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ഇതുപോലെ തന്നെ ഈ തറഞ്ഞു കിടക്കുന്ന മണ്ണെന്ന് കൊത്തിക്കിളയ്ക്കണം. ഇവിടെ അരിഞ്ഞിട്ടിരുന്നു, അതായത് വേരുകൾ അറുത്തിട്ടിട്ടിരുന്നു. ഇതൊക്കെ ചീഞ്ഞിട്ട് നല്ല വളമായത് കണ്ടോ. ഇതിപ്പോൾ നമ്മൾ മണ്ണിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അലിഞ്ഞ് അങ്ങ് മണ്ണിലേക്ക് ചേർന്നോളും. കണ്ടോ.
ഇത് കുമ്മായമൊക്കെ ഇട്ട് വെച്ചിരുന്ന ബാഗിയത്. ഇതിലേക്ക് നമ്മുടെ ആ പച്ചില വളം ഒന്ന് വാടിയത് അങ്ങോട്ട് ചേർക്കാം. ഇതാ കണ്ടോ, നല്ല വളമാണ്, പൊടിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ പുറത്തോട്ട് കുറച്ച് മണ്ണും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇത് വേഗം അങ്ങ് മണ്ണിലേക്ക് അലിഞ്ഞു ചേരും. അതിനുശേഷം നമുക്ക് ഈ നടുക്ക് ഭാഗത്ത് ഒരു തൈ നടാം. ഈ മഴക്കാലത്തെ പച്ചക്കറി കൃഷി നമുക്ക് വളരെ ലാഭകരമാണ്. കാരണം നമുക്കിതുപോലെ കുറേ സൂത്രവിദ്യകളൊക്കെ പ്രയോഗിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇത് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ആവശ്യമുള്ള വിത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. Seven nine zero double seven eight seven four three nine. അപ്പം പലതരം വെണ്ട, വഴുതന, മുളക്, പയറ്, ചീര, ഈ വിത്തുകളെല്ലാം ഉണ്ട്, പല വെറൈറ്റികൾ. അപ്പം വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ വിത്തുകൾ അയച്ചു തരാം. ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.